മഹേഷ് സർ, നമസ്കാരം. ഇന്ന് രാവിലെ ശബരിമല സന്ദർശനത്തിന് പുറപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ വളരെ മോശം ഒരു അനുഭവം ഉണ്ടായ സംഭവം. അതിൽ ചിലരെങ്കിലും പറയുന്നത് ഇതൊരു സുരക്ഷാ വീഴ്ചയല്ല, ഹെലികോപ്റ്ററിന്റെ മുൻഭാഗത്തെ ടയർ ഒരല്പം കോൺക്രീറ്റിൽ താഴ്ന്നു പോയി എന്നല്ലേ ഉള്ളൂ, ഇതിനെ രാഷ്ട്രീയപരമായി ഇത്തരത്തിൽ വിവാദങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കേണ്ട കാര്യമില്ല എന്നാണ്. അപ്പോഴും അവിടെ ചിലർക്ക് പലർക്കും ചില ചോദ്യങ്ങൾ അവസാനിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ചോദ്യമാണ് എനിക്ക് സാറിനോടുള്ളത്. ഒരു എയർ വിംഗ് കമാൻഡർ എന്ന നിലയിൽ കൂടി മഹേഷ് സാറിനോട് ചോദിക്കാനുള്ളത്, ഒരു രാഷ്ട്രപതി, രാജ്യത്തിന്റെ പ്രഥമ പൗര, ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരു വിസിറ്റ്, ഒരു സന്ദർശനം നടത്തുന്ന സമയത്ത് പാലിക്കേണ്ടുന്ന ചില അടിസ്ഥാനപരമായ ചില സുരക്ഷാ വീഴ്ചകൾ അല്ലെങ്കിൽ സുരക്ഷാ പരിശോധനകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊന്നും നിലവിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ? As a air wing commander sir ഈ വിഷയത്തെ എങ്ങനെ വിലയിരുത്തും?
നമസ്കാരം. ആദ്യമായി നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരയായ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ശബരിമല സന്ദർശനത്തിനായി ഇന്നലെ രാത്രി തിരുവനന്തപുരം എത്തി. ഇന്ന് ശബരിമല സന്ദർശനത്തിനായി തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പ്രമാടം എന്ന് പറയുന്ന സ്ഥലത്ത് ഹെലിപാഡിൽ ഇറങ്ങിയപ്പോഴുണ്ടായ വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം, അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പൊ അത് പറയുന്നതിന് മുമ്പ് ഒരു അതിന്റെ ഒരു ടെക്നിക്കൽ വശം പറയാം. നമ്മുടെ രാജ്യത്തെ പ്രോട്ടോകോൾ അനുസരിച്ച് രണ്ട് തരം വിശിഷ്ട വ്യക്തികളാണ്, അതായത് വി ഐ പികളെന്നും വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺസ് എന്നും very very important V V I പികളെന്നും തരംതിരിക്കാം. അപ്പം രാഷ്ട്രപതി വി വി ഐ പി കാറ്റഗറിയിൽ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വി വി ഐ പി കാറ്റഗറിയിലുള്ള സജ്ജീകരണങ്ങളാണ് രാഷ്ട്രപതിക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു വി വി ഐ പി സന്ദർശനത്തിന് സന്ദർശനം പ്ലാൻ ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു മാസം മുൻപെങ്കിലും ബന്ധപ്പെട്ട സ്ഥലത്തെ സംസ്ഥാനത്തെ അധികാരികളോടും പ്രദേശത്തെ, അതായത് ജില്ലാ അധികാരികളോടും സിവിൽ അഡ്മിനിസ്ട്രേഷനോടും ഒക്കെ ഇക്കാര്യം അറിയിക്കാറുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് രാഷ്ട്രപതി വരുമ്പോൾ തിരുവനന്തപുരത്ത് രാഷ്ട്രപതിക്ക് വേണ്ടുന്ന ഹെലികോപ്റ്റർ വരുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്, സുലൂർ എന്ന് പറയുന്ന സ്ഥലത്തെ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ അധികാരികളും ഇത് അറിഞ്ഞിരിക്കും. ഇപ്പൊ കുറഞ്ഞത് ഒരു മാസം, കുറഞ്ഞത് കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഒരു മാസം മുൻപ് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് എയർഫോഴ്സിലായാലും ജില്ലാ അധികാരികൾക്കായാലും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ആയാലും ഒക്കെ ലഭിക്കും. അപ്പോൾ അതിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്, ഇത്തരം ഒരു വിവരം കിട്ടി ഹെലികോപ്റ്റർ വഴി പോകേണ്ടത് ആ സ്ഥലത്ത് ഒരു റെക്കി വിസിറ്റ് ബന്ധപ്പെട്ട എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലൈസൺ ഓഫീസർ അല്ലെങ്കിൽ ഒരു ഹെലിപാഡ് ഓഫീസർ എന്ന് പറയുന്ന നിയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തി, ഒരു ഓഫീസർ റാങ്കിലുള്ള വ്യക്തി നടത്തും. ബന്ധപ്പെട്ട സിവിൽ അഡ്മിനിസ്ട്രേഷൻ ജില്ലാ അതോറിറ്റിയുമായിട്ട് കോർഡിനേറ്റ് ചെയ്താണ് ഈ വിസിറ്റ് നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം വരുന്നു, ബൈ റോഡാണ്, റോഡ് മാർഗമായിരിക്കും വരുന്നത്. ആദ്യം വന്ന് ഈ സ്ഥലം പരിശോധിക്കുന്നു. അവിടുത്തെ പരിശോധനയിൽ ഈ സ്ഥലത്തെ ലാൻഡിങ് പാത്ത്, ഗ്ലൈഡ് പാത്തിലുള്ള ഒബ്സ്ട്രക്ഷൻസ്, ഹൈ റൈസ് ബിൽഡിങ്സ്, വലിയ കെട്ടിടങ്ങൾ, മരങ്ങൾ, മരച്ചില്ലകൾ, ഇതൊക്കെ നോട്ട് ചെയ്യും. ലാൻഡിങ്ങിന് തടസ്സമായിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലൈഡ് പാത്തിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നു. വിൻഡിന്റെ ഡയറക്ഷൻ, സ്ഥലം ഉറപ്പുള്ളതാണോ ലാൻഡ് ചെയ്യാൻ, സ്ഥലത്ത് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ടാക്സി, അതായത് ഹെലികോപ്റ്റർ റോൾ ചെയ്ത് റിവേഴ്സ് ചെയ്യാനോ മറ്റോ ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ടോ, സൗകര്യങ്ങളുണ്ടോ, ചുറ്റുവട്ടത്തും ലൂസ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ്, അതായത് ചില വീടുകളുടെയോ കടകളുടെയോ ഒക്കെ ടിൻ ഷീറ്റുള്ള മേൽക്കൂരകളുണ്ടോ, പ്ലാസ്റ്റിക് ഷീറ്റുള്ള മേൽക്കൂരകളുണ്ടോ. കാരണം ഇതൊക്കെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിന്റെ ഡൗൺ ഡ്രാഫ്റ്റിൽ ഇതൊക്കെ പകർന്നു പോകാനും ഹെലികോപ്റ്ററിൽ തന്നെ ഡാമേജ് സൃഷ്ടിക്കാനും ഒക്കെ സാധ്യതയുള്ളതാണ്. അതിന് എഫ് ഒ ഡി എന്നാണ് പറയുക, ഫോറിൻ ഒബ്ജക്റ്റ് കൊണ്ടുള്ള ഡാമേജ്. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കാനാണ് ഈ റെക്കി ഓഫീസർ അല്ലെങ്കിൽ ഒരു ലൈസൺ ഓഫീസർ വരുന്നത്. ഇദ്ദേഹം വന്നിട്ട് ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം ബന്ധപ്പെട്ട അധികാരികൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ്, സജ്ജീകരണങ്ങളാണ് ഇവിടെ വേണ്ടത്, മരങ്ങൾ മുറിച്ച് മാറ്റേണ്ടതുണ്ടോ, ഈ പറഞ്ഞ പോലെ ടിൻ ഷീറ്റുകൾ, പ്ലാസ്റ്റിക് ഷീറ്റുകളൊക്കെ മാറ്റേണ്ടതുണ്ടോ, സ്ഥലത്തിന് ഉറപ്പുവരുത്തേണ്ടതുണ്ടോ, കോൺക്രീറ്റ് ചെയ്യേണ്ടതുണ്ടോ, ആർ സി സി ഒക്കെ ചെയ്യേണ്ടതുണ്ടോ, ഇതൊക്കെ പറഞ്ഞ് ഒരു റിപ്പോർട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുക്കുന്നു. അവരതൊക്കെ റെക്ടിഫൈ ചെയ്തതിന് ശേഷം തിരിച്ചൊരു റിപ്പോർട്ട് എയർഫോഴ്സിന് കൊടുക്കുന്നു. എവിടെ നിന്നാണോ ഈ ഹെലികോപ്റ്റർ വരുന്നത് അവിടെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുക്കുന്നു. വീണ്ടും ഒരു റെക്കി വിസിറ്റ് കൂടി പ്ലാൻ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത്തരം കാര്യങ്ങൾ ഒക്കെ ഒരു ഉറപ്പ് വന്നതിന് ശേഷം ഒരു ഏരിയൽ റെക്കി നടത്തുന്നു. അതിനുശേഷമാണ് ഈ ഏത് ഹെലികോപ്റ്ററാണോ, ഏത് ക്ലാസ് ഓഫ് ഹെലികോപ്റ്ററാണോ ഈ വി വി I P വഹിച്ചുകൊണ്ട് വരുന്നത്, അതൊരു ഏരിയൽ റെക്കി, ഒരു ട്രയൽ ലാൻഡിങ് നടത്തുന്നു ഈ സ്ഥലത്ത് വന്ന്. അതായത് ഗ്രൗണ്ടിൽ വെച്ച് കിട്ടുന്ന പെർസ്പെക്റ്റീവ് പോലെയുള്ള ഗ്രൗണ്ടിൽ എയറിൽ വെച്ച് കിട്ടുന്ന പെർസ്പെക്റ്റീവ്, ഒരു കാഴ്ചപ്പാട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ബൈ എയർ വരുന്നത്. അപ്പൊ എയറിൽ വരുമ്പോഴും ഈ പറഞ്ഞതുപോലെ ലാൻഡിങ്ങിൽ ഒബ്സ്ട്രക്ഷൻസ് വല്ലതുമുണ്ടോ, വിൻഡ് ഡയറക്ഷൻ, ഈ കാര്യങ്ങളെല്ലാം വീണ്ടും ചെക്ക് ചെയ്യുന്നു. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ബന്ധപ്പെട്ട സിവിൽ അഡ്മിനിസ്ട്രേഷൻ അധികാരികളെ അറിയിക്കുന്നു, അവർ മാറ്റങ്ങൾ വരുത്തുന്നു, ഉറപ്പുവരുത്തുന്നു. ഇത്രയും ചെയ്തതിന് ശേഷമാണ് ഫൈനൽ ട്രയൽ റൺ എന്ന് പറയുന്നത്. ഒരു വി വി ഐ പിയെ സംബന്ധിച്ചിടത്തോളം, പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം മിനിമം മൂന്ന് ഹെലികോപ്റ്റർ ഉള്ളതാണ് ഒരു ഒരു കോൺവോയ് എന്ന് പറയുന്നത്. അതായത് മെയിൻ ഹെലികോപ്റ്ററിൽ വി വി ഐ പി, പുറകെയുള്ള തൊട്ട് അടുത്തുള്ള ഹെലികോപ്റ്റർ അദ്ദേഹത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഔദ്യോഗികമായിട്ടുള്ള മീഡിയ റെപ്രസെന്റേറ്റീവ്സ്, അവരൊക്കെയാണ് രണ്ടാമത്തെ ഹെലികോപ്റ്റർ. മൂന്നാമത്തെ ഹെലികോപ്റ്ററിൽ ഈ മെയിൻ ഹെലികോപ്റ്ററിന്റെ സ്റ്റാൻഡ് ബൈ ആയിട്ടാണ്, അതായത് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കാനാണ് ഈ മൂന്നാമത്തെ ഹെലികോപ്റ്ററിൽ വരുന്നത്. അപ്പൊ ഈ മൂന്ന് ഹെലികോപ്റ്ററും കൂടെ ഒരു trial run, final trial run ഒന്നോ രണ്ടോ മൂന്നോ തവണ നടത്തുന്നു. ഇതിനുശേഷം ഇത്രയും ചെയ്തതിന് ശേഷം അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട എസ് പി ജി ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്ത് വന്നിട്ട് നിരവധി പരിശോധനകൾ നടത്താറുണ്ട്. അതായത് എന്തെങ്കിലും റെസ്ക്യൂ ഇവാക്യുവേഷൻ സാധ്യമാണെങ്കിൽ, ആവശ്യം വരികയാണെങ്കിൽ, അൺലൈക്ലി ഇവന്റ് അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ അതിനെന്തൊക്കെ മാർഗങ്ങൾ, എന്തൊക്കെ സജ്ജീകരണങ്ങൾ ഈ പ്രദേശത്തുണ്ട്, അത് ചെയ്യാൻ സാധിക്കുമോ, എസ്കേപ്പ് റൂട്ട് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ അവരും പരിശോധിക്കുന്നു. അതിനുശേഷമാണ് ഇതിന് landing clearance V V I P ഹെലികോപ്റ്ററിന് കൊടുക്കുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം ഈ സ്ഥലത്തിന്റെ അല്ലെങ്കിൽ ഈ ഹെലിപാഡിന്റെ അല്ലെങ്കിൽ ഈ മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റ് ആണ് ഒരു ഹെലിപാഡ് എന്ന് പറയുന്നത്, ഇത്തരം ഒരു ഹെലിപാഡ് എന്ന് പറയുന്നത്. ഒരു പെർമനന്റ് അല്ലെങ്കിൽ ഒരു കൺവെൻഷണൽ എയർപോർട്ടിന്റെയോ ഹെലിപാഡിന്റെയോ എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഒരു സ്ഥലമല്ല. അപ്പോൾ ഒരു മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെന്റ് ആണ്. ഈ സ്ഥലത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിന്നെ സിവിൽ അഡ്മിനിസ്ട്രേഷനാണ്. അതായത് അനധികൃതമായി ആരും അവിടെ പ്രവേശിക്കാതിരിക്കുക, അനധികൃത നിർമ്മാണങ്ങൾ ഉണ്ടാകാതിരിക്കുക, സ്ഥലത്ത് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും പിന്നീട് സാധ്യമല്ല. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സിവിൽ അഡ്മിനിസ്ട്രേഷനാണ്. വി വി ഐ പി വിസിറ്റിന് ഏകദേശം ഒരാഴ്ച മുൻപ് വീണ്ടും ഈ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിരന്തരമായി അവിടെ സന്ദർശനം നടത്തുന്നു, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നു. എന്നിട്ട് ഉറപ്പുവരുത്തി ഫൈനൽ ക്ലിയറൻസ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ ഈ മെയിൻ ലാൻഡിങ് ഉദ്ദേശിക്കുന്ന സ്ഥലം കൂടാതെ ഒരു സ്റ്റാൻഡ് ബൈ സ്ഥലം കൂടി അവർ നിശ്ചയിക്കും. എന്തെങ്കിലും കാരണവശാൽ ഈ മെയിൻ പ്രധാന സ്ഥലത്ത് ലാൻഡിങ് സാധ്യമല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ള സ്ഥലത്ത്. അപ്പോൾ ഇവിടെ ഞാൻ അറിയാൻ കഴിഞ്ഞത് നിലയ്ക്കലായിരുന്നു ആദ്യം ലാൻഡിങ് പ്ലാൻ ചെയ്തിരുന്നത്, പിന്നീടാണ് പ്രമാടത്തേക്ക് മാറ്റിയതെന്നാണ്. അപ്പൊ നിലയ്ക്കലിന്റെ സ്റ്റാൻഡ് ബൈ ആയിരിക്കും പ്രമാടം. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ലാൻഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ള സ്ഥലവും. രണ്ട് സ്ഥലത്തും ഉള്ള സജ്ജീകരണം ഒരുപോലെ ചെയ്യേണ്ടതാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടുള്ളതല്ല. ഇതാണ് ടെക്നിക്കലി ആ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്. ഇനി ഇവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നത്, നിലയ്ക്കൽ വേണ്ടപ്പെട്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരിക്കാം, അവസാന നിമിഷമായിരിക്കാം പ്രമാടത്തേക്ക് മാറ്റിയത്. അപ്പോൾ പ്രമാടത്തിന്റെ കാര്യത്തിൽ സിവിൽ അഡ്മിനിസ്ട്രേഷന്, ലോക്കൽ അഡ്മിനിസ്ട്രേഷന് എന്തെങ്കിലും ലാപ്സസ് വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടൻറ്റ് നിലയ്ക്കൽ മെയിൻ ലാൻഡിംഗ് സൈറ്റിന് കൊടുത്ത ഇമ്പോർട്ടൻസ് ഒരു പക്ഷേ പ്രമാണത്തിന് അവർ കൊടുത്തിട്ടുണ്ടാവില്ല കൊടുത്തിട്ടുണ്ടാവില്ല അതൊരു കാഷ്വൽ അപ്രോച്ച് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം വി വി ഐ പി ആണ്, രാജ്യത്തിന്റെ പ്രഥമ പൗരയാണ്. അപ്പോ ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ളത് പ്രമാടത്ത് ഈ കോൺക്രീറ്റ് ഒന്നും വേണ്ട, ലാൻഡിംഗ് സൈറ്റ് ആൾറെഡി ക്ലിയർ ആണ്, നല്ല ഹാർഡ് ഗ്രൗണ്ട് ആയിരിക്കണം നേരത്തെ. പക്ഷേ ഈ അടുത്ത സമയത്ത് പെയ്ത മഴയൊക്കെ കാരണം ഒരുപക്ഷെ സ്ലഗിഷ് ആയിട്ടുണ്ടാകാം ഗ്രൗണ്ട്. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാകാം ഒരു രാത്രി കൊണ്ട് കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അത് വളരെ വിഡ്ഢിത്തം നിറഞ്ഞ ഒരു തീരുമാനമായി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു രാത്രി കൊണ്ടൊന്നും ഒരു കോൺക്രീറ്റ് സെറ്റ് ആവില്ല. അതായത് പതിമൂന്ന് ടണ്ണോളമാണ് ഈ ലാൻഡിംഗ് വെയിറ്റ് എന്ന് പറയുന്നത് എയർക്രാഫ്റ്റിന്റെ കൂടിയത്. അപ്പോൾ ഒരു വി ഐ പി ഹെലികോപ്റ്ററിനെ സംബന്ധിച്ചോളം ഒരു ഒരു പതിനൊന്ന് പന്ത്രണ്ട് എന്ന് നമുക്ക് കൂട്ടാം. അപ്പോൾ അത്രയും വെയിറ്റ് ഉള്ള ഒരു ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ അതിന് പൂർണ്ണമായിട്ടുള്ള വെയിറ്റ് താങ്ങാൻ ഒരു രാത്രി കൊണ്ട് ഈ ചെയ്തിട്ടുള്ള കോൺക്രീറ്റിന് കഴിയുമോ? അത്രയും എന്താണ് പറയുന്നത്, അത്രയും അത്രയും ടെക്നിക്കൽ അവയർനെസ് ഇല്ലാത്തവരാണോ ഈ സിവിൽ അഡ്മിനിസ്ട്രേഷനിലുള്ളത്? എനിക്കറിയില്ല. അത്രയും കാഷ്വൽ ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനി രാഷ്ട്രപതി ആയതുകൊണ്ടാണോ? മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ സജ്ജീകരണങ്ങൾ അവർ എടുക്കുമായിരുന്നു, അതും അറിയില്ല. അപ്പം ഇൻ കേസ് ഇനി കോൺക്രീറ്റ് അവർ ചെയ്യാൻ തീരുമാനിച്ചു, കോൺക്രീറ്റ് ഈ മഴ സമയത്ത് ഒരു രാത്രി കൊണ്ടൊന്നും കോൺക്രീറ്റ് ഉണങ്ങില്ല, കോൺക്രീറ്റ് സെറ്റാവില്ല എന്ന് അറിയാമായിരുന്നെങ്കിൽ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നു. താൽക്കാലികമായി ഹെലികോപ്റ്റർ ഹെലിപ്പാഡ് ഒരുക്കാനുള്ള മറ്റു മാർഗം പി എസ് പി ഷീറ്റ്, അതായത് ടിൻ ഷീറ്റ് കൊണ്ട് ഒക്കെ ഹെലികോപ്റ്റർ ഒരുക്കാം, ഹെലിപ്പാഡുകൾ ഒരുക്കാം ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുക്കാറുണ്ട്. അതിനെപ്പറ്റി എക്സ്പെർട്ടീസ് സംസ്ഥാനത്തുണ്ട്. ഈ ഒരു രാത്രി കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറയരുത്. ദുരന്ത നിവാരണ സംവിധാനം എന്ന് പറയുന്നൊരു ഒരു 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 ഘടാഘടിയൻ സംവിധാനമൊക്കെ ഉള്ള ഒരു സംസ്ഥാനമാണ്. അത് ആക്ടിവേറ്റ് ചെയ്യണമെന്നേ. ഒറ്റ അതിനൊക്കെയല്ലേ ഈ സംവിധാനം ഉള്ളത്. കളക്ടർ എന്ന് പറയുന്ന വിദ്വാൻ എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെ മേധാവിയാണ് അദ്ദേഹം. അദ്ദേഹം എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ഇനി അദ്ദേഹത്തിന്റെ കീഴിലുള്ളവരെല്ലാം ഈ വാഴക്കുല ഡോക്ടറേറ്റ് കിട്ടിയ ഉദ്യോഗസ്ഥരാണോ? കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഈ പല ഡിപ്പാർട്ട്മെന്റിന്റെയും തലപ്പത്തും ഒക്കെ ഈ വാഴക്കുല ഡോക്ടറേറ്റുകാർ ഇരിക്കുന്നുണ്ടെന്നറിയാം. ഇനി അവരെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ്. ഈ വാഴക്കുല ഡോക്ടറേറ്റിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറേറ്റ് കിട്ടാൻ എളുപ്പമാണ്, പക്ഷെ ഇത്തരം അവസരങ്ങളിലാണ് ഈ കഴിവും കാര്യപ്രാപ്തിയും ഒക്കെ വരുന്നത്. അത് ഈ ഡോക്ടറേറ്റിന്റെ കൂടെ കിട്ടത്തില്ലല്ലോ. പിന്നെ അതുകൊണ്ടാണോ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ പറ്റാഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം തുറന്നു പറയണം, എന്റെ ഉദ്യോഗസ്ഥർ കഴിവില്ലാത്തവരാണ്, അല്ലെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, ഇറങ്ങിപ്പോണം. ഇത്രയും ഇതൊരു വലിയ നാണക്കേടാണ് ഈ സംസ്ഥാനത്തെ സംബന്ധിച്ച്, പ്രബുദ്ധ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ മുഴുവനായിട്ട് ഇത് പിന്നെ വന്നിട്ടുണ്ട്. രാഷ്ട്രപതി കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ചാനലുകളിലും പറയുന്നത്. എന്തൊരു നാണക്കേടെന്ന് ആലോചിച്ച് നോക്കി. രാഷ്ട്രപതിയെ പോലൊരു വി വി ഐ പി കാറ്റഗറിയിലുള്ള ഒരു ഇന്ത്യയുടെ പ്രഥമ പൗരയെ മര്യാദയ്ക്കൊരു സ്ഥലത്ത് കൊണ്ടുപോയി സുരക്ഷിതമായിട്ട് ഇറക്കാൻ പറ്റാത്ത ഒരു സംസ്ഥാനമാണോ നമ്മുടേത്? അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ സന്ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേവസ്വം ബോർഡിന്റെ ഗസ്റ്റ് ഹൗസിൽ എന്തൊക്കെയോ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടായിരിക്കാം ആ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് നേരെ ആ പ്ലാനൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു വരികയായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചുള്ള അല്ലെ നമ്മുടെ സജ്ജീകരണങ്ങളെ കുറിച്ചുള്ള മതിപ്പിന്റെ കൂടുതൽ കൊണ്ടായിരിക്കാം അതൊക്കെ ക്യാൻസൽ ചെയ്തത് എന്നേ പറയാൻ പറ്റൂ. അങ്ങേറ്റം നാണം കെട്ട ഒരു ഏർപ്പാടായി പോയി. ഇതൊക്കെ ചില പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ പറയാറുണ്ട്, യു പി ബീഹാർ ഒക്കെ അതുപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതും ഇതിനപ്പുറവും നടക്കാറുണ്ട്. പക്ഷെ അവരൊക്കെ അത് അത്രയും ലൈം ലൈറ്റിൽ വരാറില്ല. നമ്മളിതൊക്കെ സത്യസന്ധരായിട്ട് തുറന്നു പറയുന്നതാണ് എന്ന് പറയുന്ന പോലെ ഇതും പറയുമോ? അതായത് യു പിയിലും ബീഹാറിലും ഒക്കെ രാഷ്ട്രപതിയെ നിരന്തരം കുഴിയിൽ ചാടിക്കാറുണ്ട്. പക്ഷെ അവർ സത്യസന്ധരല്ലാത്തതുകൊണ്ട് അതൊന്നും പുറത്തു വരാറില്ല. സത്യസന്ധരായ പ്രബുദ്ധ മലയാളികൾ രാഷ്ട്രപതിയെ കുഴിയിൽ ചാടിച്ചത് പുറത്തു പറഞ്ഞു എന്ന് പറയുമോ? നമ്മുടെ പ്രബുദ്ധത വീണ്ടും വീണ്ടും ഊട്ടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറെ ന്യായീകരണങ്ങളും ക്യാപ്സ്യൂളുകളും പറയുമല്ലോ. അതിന് പ്രധാന ഇരകളാണല്ലോ യു പിയും ബീഹാറും ഒക്കെ. ഇനി അതും ഈ കാര്യത്തിൽ ഇനി അവരെ കൂട്ടുപിടിക്കുമോ എന്നുള്ളതാണ് അറിയാൻ. ഇത്രയും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം തികച്ചും എന്താ പറയുന്ന മുഴുവൻ മലയാളികൾക്കും നാണം കെട്ട നാണം കെടുത്തിയ ഒരു സംഭവമായി പോയി ഇത്. ഇത്രയും പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഇതിന്റെ കൂടെ ചേർക്കാതിരിക്കാനും നിവൃത്തിയില്ല.
ഈ പത്തിരുപത്തഞ്ച് വാഹനങ്ങളുടെയും ആംബുലൻസിന്റെയും പീരങ്കിയുടെയും പാറ്റൺ ടാങ്കിന്റെയും ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെയും ഫയർ എഞ്ചിനുകളുടെയൊക്കെ അകമ്പടിയോടുകൂടി പോകുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കെങ്ങാണമായിരുന്നു ഇത്തരം സംഭവം, ഇതുപോലൊരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ. ഇനി അദ്ദേഹം അല്ലാത്തത് കൊണ്ടാണോ ഈ കളക്ടറൊക്കെ, അദ്ദേഹം എങ്ങാണോ ആയിരുന്നെങ്കിൽ കളക്ടറൊക്കെ വന്ന് താലം കൊണ്ടുവന്ന് അവിടെ കാത്തു നിൽക്കുമായിരുന്നു. ഇത്രയും കാഷ്വൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അദ്ദേഹം എങ്ങാനും ആയിരുന്നെങ്കിൽ ഇതുപോലെ ആയിരിക്കും പ്രതികരിക്കുക. ഇത് എനിക്ക് തോന്നുന്നില്ല രാഷ്ട്രപതി ഭവൻ ഇതിന് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട രാഷ്ട്രപതി വന്നത് മറ്റൊരു ഉദ്ദേശത്തിനാണ്. അതിന്റെ ഒരു സാങ്ക്ടിറ്റിയും പവിത്രതയും ഒന്നും നഷ്ടപ്പെടത്തക്ക രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് രാഷ്ട്രപതി ഭവനും രാഷ്ട്രപതിയും പോകത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതേസമയം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതങ്ങനെ വെറുതെ വിടുമെന്നും എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ചോദിക്കാൻ തന്നെയാണ് സാധ്യത. പിന്നെ മോനായം വളഞ്ഞാൽ അറുപത്തിനാലും അറുപത്തിനാലും എന്നൊരു ചൊല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെ ആയിരിക്കാം ഈ ഉദ്യോഗസ്ഥരുടെ ഈ കാഷ്വൽ അപ്രോച്ചും ഇത്തരം കഴിവുകെട്ട അല്ലെങ്കിൽ കാര്യപ്രാപ്തി ഇല്ലാത്ത ഈ സമീപനവും മുകളിൽ നിന്ന് പകർന്നു കിട്ടിയതായിരിക്കാം. നേതൃത്വം അങ്ങനെയുള്ളതാണല്ലോ. അത്തരം ശബരിമലയെ പ്രത്യേകിച്ച് സംബന്ധിച്ച് ഇത് രാഷ്ട്രീയമല്ല, വസ്തുതയാണ്. ഈ വസ്തുതയുടെ പുറകിൽ കാരണഹേതുവായിട്ട് എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് ഇപ്പം നമ്മുടെ കുറ്റമല്ല. അത് പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ശബരിമലയെ സംബന്ധിച്ച് നിരന്തരമായി ഇത്തരം ഈ സമീപനം എന്ന് പറയുന്നത് ഈ ഒരു കാഷ്വൽ ആയിട്ടുള്ള സമീപനം തന്നെയാണ് ഭരണവർഗം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും അവസാനം നമ്മൾ കേട്ട സ്വർണ്ണക്കൊള്ളയെ പോലെ ഉള്ള മറ്റ് അത് അങ്ങനെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ ഒരു കാഷ്വൽ അപ്രോച്ചിന്റെ തുടർച്ചയായിട്ടായിരിക്കാം ശബരിമലയിലല്ലേ വരുന്നത് രാഷ്ട്രപതി. രാഷ്ട്രപതി ആയാലും എന്ത്, ശബരിമലയല്ലേ, ശബരിമലയെ നമ്മൾ ഇത്രയും പ്രാധാന്യമൊക്കെ കൊടുക്കുന്നുള്ളൂ. ഇനി ആ അപ്രോച്ച് തന്നെ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിലേക്ക് പകർന്നു കിട്ടിയത് കൊണ്ടാണോ ഈ ഒരു സംഭവം ഉണ്ടായത്, ഇങ്ങനെ ഒരു ഇത്രയും കാഷ്വലായി ഇതിനെ സമീപിച്ചതെന്ന് അറിയാൻ പറ്റില്ല. കാരണം പല ഇന്ന് രാഷ്ട്രപതി യുടെ ശബരിമല ദർശനവും മറ്റും ചാനലുകളിലൊക്കെ വളരെ ആഘോഷിച്ച് കൊണ്ടാടുന്നത് കൊണ്ട് അത് വേറൊരു കാഴ്ചയല്ല, ഒരു സന്ദേശമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ആ പമ്പ ഗണപതി കോവിലാണ് ഇരുന്ന് ഇരുമുടിക്കെട്ട് നിറച്ചത്, നിലത്തിരുന്നാണ് ആ നെയ്ത്തേങ്ങ ഉൾപ്പെടെയുള്ളത് നിറച്ചത്. കൂടെ ഉണ്ടായിരുന്ന എസ് പി ജി ഉദ്യോഗസ്ഥരും ഇ ഡി സി ഉൾപ്പെടെയുള്ള എയർഫോഴ്സിന്റെ ആർമിയുടെ ഉദ്യോഗസ്ഥരും ഒക്കെ കെട്ട് നിറച്ച് തന്നെയാണ് മല ചവിട്ടിയതും. ഒരു ബെൽറ്റൊന്നും ഇല്ലാതെ, കാലിൽ ചെരുപ്പില്ലാതെ, പാദരക്ഷകളൊന്നും ഇല്ലാതെ ആണ് ഇരുമുടിക്കെട്ടോട് കൂടിയാണ് മല കയറിയതും അവിടെ തിരുനടയിൽ നിന്ന് തൊഴുതതും. അപ്പൊ പലരും ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് മുതൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ തീർത്ഥജലം കൊടുക്കുമ്പോൾ സാനിറ്റൈസർ കയ്യിൽ തൂത്തു മാറ്റുന്ന പോലെ തൂത്തു മാറ്റിയവരും, അറിയാതെ കൈ തൊഴാൻ വേണ്ടി പൊങ്ങിയപ്പോൾ അടുത്തു നിന്നവൻ തട്ടി മാറ്റിയപ്പോൾ കൈ അറിയാതെ തലമുടി ഒതുക്കുന്നത് മാതിരി കാണിച്ചവരും, തിരുനടയിൽ ബാക്കി എല്ലാവരും തൊഴുതു കൈകളോടുകൂടി നിൽക്കുമ്പോൾ കല്ലിന് കാറ്റ് പിടിച്ച പോലെ നിന്ന് മസിൽ പിടിച്ച് നിന്നവരും, അതുപോലെ ഇന്നും കണ്ട ഒരു വ്യക്തി ഈ പറഞ്ഞ പോലെ എല്ലാവരും രാഷ്ട്രപതി ഉൾപ്പെടെ രാഷ്ട്രത്തിന്റെ പ്രഥമ പൗര ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള എല്ലാവരും തൊഴുകൈകളോടുകൂടി അവിടെ നിൽക്കുമ്പോൾ ഷാപ്പിലെ കറി വിളമ്പുന്ന നിസ്സംഗതയോടുകൂടി നിൽക്കുന്ന ഒരു മനുഷ്യനെയും കണ്ടു അവിടെ. ആ നിസ്സംഗതയാണോ ഈ വിസിറ്റിലും പ്രതിഫലിച്ചത് എന്നെനിക്കറിയില്ല, സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇത് രണ്ടും രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി കാണിച്ച ആ ഒരു പക്വതയും തിരുനടയിൽ നിന്ന് തൊഴുകൈകളോടെ നിന്നതും തിരു മുടിക്കെട്ട് ഇരുമുടിക്കെട്ട് നിറച്ചുകൊണ്ട് ആ തിരുനടയിൽ എത്തുന്നത് വരെയുള്ള ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ശരീരഭാഷയും രീതികളും മറ്റു ചിലർ കാണിക്കുന്ന രീതികളും തമ്മിലുള്ള വ്യത്യാസം പ്രബുദ്ധ മലയാളികളാണ് തിരിച്ചറിയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നു. കാരണം അതിൻ്റെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്, പശ്ചാത്തലമാണ്, പൈതൃകമാണ്. അതൊന്നും വില കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടുന്നതല്ല. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.